Guys, welcome to my YouTube channel. നിങ്ങൾക്ക് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന എക്സസൈസ് നമ്പർ പതിനാലാണ്. പതിനാലാമത്തെ പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ചെയ്തു. ഇനി പതിനഞ്ച് പതിനഞ്ചാമത്തെ എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പന്ത്രണ്ട് ചെയ്തു, പതിമൂന്ന് ചെയ്തു, പതിനാല് ചെയ്തു, പതിനഞ്ച് ചെയ്തു. സോറി, പതിനാറാമത്തെ എക്സസൈസാണ്. അപ്പം ഇതിൻ്റെ മുന്നേ ഈ എക്സസൈസുകൾ മുഴുവനും വരച്ച് ബോർഡുമേ വരച്ച് കാണിച്ച് തന്നിട്ടാണ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ അഞ്ച് വീഡിയോസും നിർബന്ധമായി കാണുകയും അത് കണ്ടതിൻ്റെ ശേഷം അത് മൊത്തത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സെറ്റായി ഒരു മണിക്കൂർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഈ ഒരു മണിക്കൂർ എക്സസൈസിനെ മരുന്നാക്കി ചെയ്യുകയും, മരുന്നാണ് എന്ന് തന്നെ വിചാരിക്കണം, മരുന്നാക്കി ചെയ്യുകയും ഭക്ഷണത്തിനെ മരുന്നാക്കി കഴിക്കുകയും ചെയ്താൽ, ഞാൻ കാണിച്ചു തരുന്ന ഭക്ഷണം, ഞാൻ കഴിക്കുന്നത് കാണിച്ചു തരുന്ന ഭക്ഷണം കഴിക്കുകയും ചെയ്താൽ നൂറ് ശതമാനം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഷുഗർ മാറുമെന്ന് മാത്രമല്ല, നല്ല കൊളസ്ട്രോൾ കൂടുകയും ചീത്ത കൊളസ്ട്രോൾ കുറയുകയും ചെയ്യും നിങ്ങളുടെ റിസൾട്ടിൽ. പിന്നെ പിന്നത്തത് എന്താണ്? സ്ട്രോക്ക് വരാനുള്ള സാധ്യതകൾ നമ്മളെ എക്സസൈസ് കൊണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം അത് മാറിക്കിട്ടുമെന്നുകൂടി നിങ്ങൾ അനുഭവിച്ചറിയുക, ചെയ്തുകൊണ്ട് അനുഭവിച്ചറിയുക. വേദന വരുത്തങ്ങൾ മുഴുവനും മാറിക്കിട്ടും. ഞാൻ ഓരോ എക്സസൈസിൽ പറയുന്നത് പോലെ എക്സസൈസ് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ ജോയിന്റുകളും ഞാൻ ബോർഡിൽ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചൂട് പിടിക്കേണ്ടതാണ്, ഉപ്പ് വെള്ള ചുടുവെള്ളത്തിൽ കല്ലുപ്പിട്ടുകൊണ്ട്. ഓക്കെ, ദീർഘി ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതിന് മുന്നോടിയായി നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നിർബന്ധമായും എനിക്ക് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഞാൻ, എൻ്റെ യൂട്യൂബ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ സഹായിക്കണം. ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു തന്നുകൊണ്ടാണ് നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങൾ എന്നെ സഹായിക്കണം. എങ്ങനെ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം നിർബന്ധമായും. സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളെ അടുപ്പമുള്ള സുഹൃത്തുക്കൾക്കും സഹോദരന്മാർക്കും കുടുംബക്കാർക്കും ഈ വീഡിയോസ് അയച്ചു കൊടുത്തുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. നിങ്ങൾക്ക് ആർക്കും ഒരു പൈസക്കും മുടക്കില്ലാതെയാണ് ഞാൻ എല്ലാ എക്സസൈസുകളും നമ്മൾ മാറ്റാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതും അതേപോലെ തന്നെ ഷുഗർ മാറ്റാൻ വേണ്ടുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുകയും എനിക്ക് വേണ്ടി നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുത്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ട് എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് പ്രവേശിക്കുകയാണ്. കാണുക.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഓക്കെ, ഇത് ചെയ്തതിന് ശേഷം തല രണ്ട് ഭാഗത്തേക്കും തിരിക്കേണ്ടതാണ്. ആദ്യം പെരടിയിൽ ടച്ച് ചെയ്യുക, ബാക്കിലേക്ക് പോവുക. ഇതെല്ലാം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോസിലേക്ക് നിങ്ങൾ പോകേണ്ടതാണ്. ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. കണ്ണിൻ്റെ ചെയ്യണം. കണ്ണിൻ്റെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ പോയി കണ്ടത് കാണേണ്ടതാണ്. ഓക്കെ, ഇനി തല ഫ്രണ്ടിക്ക് പുഷ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ബാക്കിൽ നിന്ന് പുഷ് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഇതെല്ലാം സാവകാശം എണ്ണീട്ട് വേണം ചെയ്യാൻ. ഞാൻ വീഡിയോ നീണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സ്പീഡിൽ ചെയ്തത്. ഇത് നിങ്ങൾ സാവകാശം ചെയ്യണം. മൊത്തം എക്സസൈസ്, എല്ലാ എക്സസൈസും കാണിച്ചത് ഒരു മണിക്കൂറിൽ നിങ്ങൾ ഒതുക്കണം. ഓക്കെ, ഇത് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി കടന്നുകൊണ്ടുള്ള എക്സസൈസ് ചെയ്യുന്ന കൂട്ടത്തിൽ, കടന്നുകൊണ്ട് കാണിച്ചു തന്ന എക്സസൈസിന്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട എക്സസൈസാണ് ഇത്. കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് പരമാവധി ഇങ്ങനെ പൊന്താൻ വേണ്ടി ശ്രമിക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, എക്സസൈസുകൾ എത്ര എക്സസൈസാണ് നിങ്ങൾ ഇതിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിനെ മുഴുവനും മനസ്സിലാക്കിക്കൊണ്ടാണ് പിന്നെ വീഡിയോസ് കാണാതെ ചെയ്യേണ്ടത്. ആദ്യം വീഡിയോസ് കണ്ട് പഠിക്കുക, ചെയ്യുക, ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. നിങ്ങൾ എല്ലാവരും സന്തുഷ്ടമായ ജീവിതം നയിക്കണമെന്ന്, ഞാൻ നയിക്കുന്നത് പോലെ ജീവിതം നയിക്കുന്നത് പോലെ നിങ്ങളും സന്തോഷമായ ജീവിതം നയിക്കണമെന്ന്, ആരോഗ്യവാന്മാരായി ഇരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഇതിനെ നിസ്സാരമായി കാണാതെ നമ്മൾ അസുഖം വരുന്നതിന് മുമ്പേ പരമാവധി അതിനെ തടയാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും മുന്നൊരുക്കങ്ങളും നമ്മൾ ചെയ്തു വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും thank you.